ജില്ലയിലെ സാമൂഹിക പ്രവർത്തകനായിരുന്ന അന്തരിച്ച ശ്രീ M. K അയ്യപ്പന്റെ അനുസ്മരണം നടത്തി. സാധാരണക്കാരന്റെ കഷ്ടപ്പാടുകളെ കണ്ട് അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു അയ്യപ്പൻ. അച്ഛൻ ചെയ്ത കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് മകൾ കവിത ടീച്ചർ അനുസ്മരണ വേളയിൽ കൂട്ടിച്ചേർത്തു. കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ കുര്യാക്കോസ് മുണ്ടാടൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വി കെ ഡാർബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C K Ananthakrishnan, M M പ്രമുഖൻ, ബീന ദേവസി, T M Unni, O V Manikandan, K R Ajayakumar, കവിത കോരിത് എന്നിവർ പ്രസംഗിച്ചു.
ഈ അനുകമ്പയുള്ളവരാണ് ഈ വാർഡ് മെമ്പർ ബീന ദേവസിയും പ്രമുഖരും അതുപോലെ തന്നെ പലരും ആ, വരാറുണ്ട്. കാരണം നമുക്കത് ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ച് ആ, ആ വീട് വെക്കാനാണെങ്കിൽ വീട് വെച്ച് കൊടുക്കും. ചികിത്സിക്കാണെങ്കിൽ ആശുപത്രിയിൽ നമ്മൾ പേയ്മെന്റ് നടത്തും. ആ, കല്യാണമാണെങ്കിൽ ആഭരണം ആഭരണം എടുത്തു കൊടുക്കും. ഞാൻ വന്നപ്പോൾ ആഭരണമൊക്കെ എടുത്തു കൊടുത്തിട്ടോ, ഇപ്പം എങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ട. അപ്പം അങ്ങനെയൊക്കെ ആഭരണം ആ അവസ്ഥ രോഗവും ഇതൊന്നും വകവെക്കാതെ ഈ തെരുവുകൾ തോറും നടന്ന ഇതിൽ അയ്യപ്പൻ ചേട്ടനെ മനോരമ ആ, ചാനലിൽ കാണിക്കുന്നു. അല്പം കുനിഞ്ഞ് കൂനി. അപ്പോൾ ഇവിടെ ബീന നേരത്തെ എന്നോട് പറഞ്ഞു, വളരെ കൂനി, ശരിക്ക് ഓ, ഓ, പ്രായം കൊണ്ട് കൂനിയതല്ല. അവിടെ പണ്ട് കവി പറയുന്നത് പോലെ വലിയ ഫലങ്ങളുള്ള മരങ്ങൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ കുനിഞ്ഞു പോരും. മഹാത്മാഗാന്ധിക്ക് ആ കൂനുണ്ടായിരുന്നു. അത് മനുഷ്യത്വത്തിന്റെ കൂനാണ്, കാരുണ്യത്തിന്റെ കൂനാണ്. അങ്ങനെ ഒരു കൂന് നമ്മുടെ അയ്യപ്പൻ ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ പോയി മറ്റുള്ളവരിൽ നിന്നും ആ കടകളിലൊക്കെ ചെന്ന് ഇവിടെ ഇവിടെ കടയിൽ ഷീബ എന്നോട് പറയുന്നത് ചിലപ്പോൾ രണ്ടുമൂന്ന് ചൂലൊക്കെ എടുത്തു കൊണ്ടുപോകും. പാവപ്പെട്ടവർക്ക് ഒരു ചൂൽ ആവശ്യമുള്ളിടത്തൊരു ചൂൽ, ആ, അല്ലെങ്കിൽ എന്താണ് അരി ആവശ്യമുള്ളിടത്ത് അരി അത് കൊടുക്കുക. അത്ര വലിയ മനസ്സാണ് അത്. ഈശ്വര തുല്യമാണ്. ആ മനുഷ്യൻ ഈശ്വര തുല്യനായിരുന്നു. തന്നിലുള്ള മനുഷ്യത്വം ഈശ്വരനിലേക്ക് ഉയർത്തുവാനായിട്ട് M. K അയ്യപ്പൻ ചേട്ടന് സാധിച്ചു എന്നതിന് സാക്ഷികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഒത്തിരി ലക്ഷങ്ങൾ ആ പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ അനുകമ്പയുള്ളവരാണ് ഈ വാർഡ് മെമ്പർ ബീന ദേവസിയും പ്രമുഖരും അതുപോലെ തന്നെ പലരും ആ, വരാറുണ്ട്. കാരണം നമുക്കത് ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ച് ആ, ആ വീട് വെക്കാനാണെങ്കിൽ വീട് വെച്ച് കൊടുക്കും. ചികിത്സിക്കാണെങ്കിൽ ആശുപത്രിയിൽ നമ്മൾ പേയ്മെന്റ് നടത്തും. ആ, കല്യാണമാണെങ്കിൽ ആഭരണം ആഭരണം എടുത്തു കൊടുക്കും. ഞാൻ വന്നപ്പോൾ ആഭരണമൊക്കെ എടുത്തു കൊടുത്തിട്ടോ, ഇപ്പം എങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ട. അപ്പം അങ്ങനെയൊക്കെ ആഭരണം എടുത്തു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റെഗുലറായിട്ട്.
അപ്പോൾ അനുകമ്പ എന്നുള്ളൊരു കാര്യം ശരി, പക്ഷെ M K അയ്യപ്പൻ ചേട്ടൻ അതിനു ഉപരി സഞ്ചരിച്ച ഒരാളാണ്. അത് മലയാളത്തിൽ അതിനെ പറയുന്നത് എമ്പതി എന്നാണ്. അത് സോറി, ഇംഗ്ലീഷിൽ മഹാത്മാ മലയാളത്തിൽ അതിനെ പറയുന്നത് സാത്മ്യം എന്ന വാക്കാണ്. സാത്മ്യം, എമ്പതി എന്ന് പറഞ്ഞാൽ സാത്മ്യമാണ്. അത് ആ കുട്ടി പറഞ്ഞതാണ്. ആ കുട്ടി എഴുതിയ രണ്ടാമത്തെ വാചകം എമ്പതിയാണ്. അതായത് അവരെ ചികിത്സിക്കുക മാത്രമല്ല, അവരോരോരുത്തരോടും ഒപ്പം ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നു. M K അയ്യപ്പൻ ചേട്ടനെ ഞാൻ കേട്ടിടത്തോളം, കാരണം എനിക്ക് മനോരമയുടെ ആ ഇൻ്റർവ്യൂ അതിൽ ആ ഫീച്ചറൊക്കെ അയച്ചു തന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അങ്ങനെ ഒരു എമ്പതിയുള്ള മനുഷ്യനായിരുന്നു അയ്യപ്പൻ ചേട്ടൻ. മറ്റുള്ളവരുടെ വേദന വെറുതെ കണ്ടിട്ട് കയ്യിലുള്ളതിൽ നിന്നും എന്തെങ്കിലും കൊടുക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, അവരോടൊപ്പം. അതാണ് സാത്മ്യം, താതാത്മ്യം പ്രാപിക്കുന്ന മനുഷ്യൻ. അതാണ് കാരുണ്യത്തിൻ്റെ മൂർത്തിമത് ഭാവം എന്നൊക്കെ നമ്മൾ പറയുന്നത്. പ്രിയമുള്ളവരെ, ഈശ്വരൻ്റെ മുഖം കാരുണ്യത്തിൻ്റെ മുഖമാണെന്ന് ബൈബിളിൽ പറയുന്നത്. എല്ലാ മതഗ്രന്ഥങ്ങളിലും ഇത് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും അത് നിങ്ങളിത് കേൾക്കുമ്പോൾ അഭിമാനം, നിങ്ങളിലൂടെ ഈ അച്ഛൻ ജീവിക്കണം. ഇനി ആരൊക്കെ അയ്യപ്പൻ ചേട്ടനിൽ നിന്നും ഈ സഹായം ലഭിച്ചു, അയ്യപ്പൻ ചേട്ടനെ ആരൊക്കെ സഹായിച്ചോ, അവരിലൂടെ ഈ കാരുണ്യം, അവരിലൂടെ ഈ മനുഷ്യത്വം, അവരിലൂടെ ഈ അപരനിലേക്കുള്ള ഈ നീർക്കാഴ്ച വീണ്ടും തുടർന്നു പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ മഹാനായ മനുഷ്യനെ അനുസ്മരിക്കാനായിട്ട് എനിക്ക് അവസരം തന്ന സംഘാടക സമിതിയോട് നന്ദി പറഞ്ഞുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
അയ്യപ്പൻ ചേട്ടനെ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ എട്ട് വർഷമായിട്ട് ഒരു ചുറുചുറുക്കുള്ള ഒരു ഏറ്റവും പ്രായം കൂടിയ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്നു ഞങ്ങളുടെ കമ്മിറ്റിയിൽ. എന്ത് പറഞ്ഞാലും അത് ചട്ടപ്പടി ആ സമയത്ത് അവിടെ എത്തിയിരിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് എത്തിയിരിക്കും. അതുപോലെ നമ്മളുടെ കാര്യങ്ങൾ കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ മാസവും കുറിയുടെ കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ഒരു ലിസ്റ്റ് അടക്കം പത്ത് മിനിറ്റ് മുമ്പ് വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് അത് ചിലപ്പോൾ ഒരു സഞ്ചി ഉണ്ടാവും, ചിലപ്പോൾ വീട്ടിലുണ്ടാവുന്ന പഴങ്ങളായിരിക്കും, എന്തെങ്കിലുമായിട്ടേ വരുള്ളൂ. അതുകൊണ്ടെന്ന് പത്ത് മിനിറ്റ് നേരം നേരത്തെ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അപ്പോഴാണ് നിങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരം വർത്തമാനം പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം പേപ്പർ വായിച്ച് വർത്തമാനം പറഞ്ഞിട്ട് പോവുള്ളൂ. അത്.
ഞങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ കൊച്ചുനാളിലെ ഈ ഉത്സവകാലത്ത് ഭക്ഷണം എന്ന് പറയുന്നത് പുറമേ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് മാത്രമാണ് ചേരുവാരത്തിൽ കൊടുത്തിരുന്നത്. അപ്പൊ അയ്യപ്പച്ചേട്ടനെ സംബന്ധിച്ച് അയ്യപ്പച്ചേട്ടൻ്റെ ബാല്യം തുടങ്ങി അയ്യപ്പച്ചേട്ടൻ അതുപോലെ ഇല്ലായ്മകളുടെ സങ്കടങ്ങളും വിഷമങ്ങളും അറിഞ്ഞ് വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം വേസ്റ്റ് ആക്കുക എന്ന് പറയുന്ന അത്രയും ദേഷ്യം വന്നൊരു കാര്യം അയ്യപ്പച്ചേട്ടന് വേറെ ഉണ്ടായിരുന്നില്ല. അത് ആ കലവറയുടെ കാര്യത്തിലും എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നു എന്നുള്ള കാര്യത്തിലും എല്ലാം വളരെ കൃത്യമായിട്ടത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന ആളുകളിൽ ഒരാൾ അയ്യപ്പച്ചേട്ടനായിരുന്നു. അതുപോലെ നമ്മുടെ ചേരുവാരത്തിൻ്റെ ഒരു ആനച്ചമയങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് ആ ആനച്ചമയങ്ങളുടെ കാര്യം ഒരുവിധമുള്ള ആൾക്കാർക്ക് അറിയാം. അതായത് നമ്മളത് നനയാൻ പാടില്ല, നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും. ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ട, ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം അയ്യപ്പച്ചേട്ടൻ ഒരുപാട് കാലം അയ്യപ്പച്ചേട്ടനാണത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. ഞാനിവിടെ ആദ്യം ഒരു കാര്യം എന്നോട് കേൾപ്പിക്കണം എന്ന് പറഞ്ഞത് ഞാൻ പറയാം. നമ്മുടെ അയ്യപ്പച്ചേട്ടൻ മരിച്ച വിഷയം അറിഞ്ഞിട്ട് പെരുവനം കുട്ടന്മാരാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അദ്ദേഹത്തെ നമ്മൾ വിവരം അറിഞ്ഞിട്ട് അദ്ദേഹം ഞങ്ങൾക്ക് അയച്ചു തന്ന ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. ഞാനത് ആദ്യം അത് കേൾപ്പിക്കാം. ആളുകൾക്ക് വേണ്ടി ഇത്രയും നടക്കുമ്പോഴും സ്വന്തം ആരോഗ്യം നോക്കാത്ത ഒരു ആൾ കൂടിയായിരുന്നു അയ്യപ്പച്ചേട്ടൻ. കാരണം ഇടയ്ക്കിടയ്ക്ക് രാത്രി ഇടയ്ക്ക് തല തലകറക്കം വരും. അങ്ങനെ എന്തെങ്കിലും വന്നാലും അത് കൃത്യമായിട്ട് പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയോ, മാക്സിമം പോയാൽ ദാസൻ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് മരുന്ന് വാങ്ങിക്കും. നമ്മളെ കാണുമ്പോൾ പറയും, മണി ഇന്നലെ പാടില്ലായിരുന്നു, രാത്രി ഒരു തലകറക്കം വന്നു, കാലത്ത് ഞാൻ ഗീതയെ വിളിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കവിതയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. മിക്കവാറും അയ്യപ്പച്ചേട്ടൻ, ഞാൻ അയ്യപ്പച്ചേട്ടൻ്റെ അടുത്ത് പറയും, കാരണം ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി മുമ്പ് ചെളിയായിരുന്നു, അത് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് അയ്യപ്പച്ചേട്ടൻ വരുമ്പോൾ ഞാൻ പറയും, അയ്യപ്പച്ചേട്ടാ അയ്യപ്പച്ചേട്ടൻ വരണ്ട, ഞാൻ അയ്യപ്പച്ചേട്ടൻ്റെ വീടും എൻ്റെ വീടും അടുത്താണ്, ഞാൻ വന്ന് തന്നോളാം എന്ന് പറഞ്ഞാലും നേരത്തെ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ മാതിരിയാണ്, അങ്ങനെയല്ല, ഇവിടെ വന്നിരുന്നാലും എനിക്ക് മണിയോടും അമ്മയുടെ അടുത്തും കുറച്ച് നേരം വർത്താനം പറയാം. അപ്പോൾ അധികം പറയുന്നത് അയ്യപ്പച്ചേട്ടൻ എപ്പോഴും പറയുന്നത് അയ്യപ്പച്ചേട്ടൻ്റെ പഴയ കാലമാണ്. അയ്യപ്പച്ചേട്ടൻ അവിടെ അച്ഛന് വീടിൻ്റെ ഫ്രണ്ടിലൊരു ചായക്കട ഉണ്ടായിരുന്നു. ആ അതിലായിരുന്നു അയ്യപ്പച്ചേട്ടൻ്റെ ബാല്യം ഉണ്ടായിരുന്നത്. അന്ന് എങ്ങനെയാണ് സ്കൂളിൽ പോയിരുന്നത്, എന്തൊക്കെയായിരുന്നു, ഇതെല്ലാം അയ്യപ്പച്ചേട്ടൻ അധികവും വീട്ടിൽ വന്നാലും നമ്മളോട് പങ്കുവെക്കാറുള്ള കുട്ടിക്കാലത്തെ വിശേഷങ്ങളാണ്.
ഒരു നിമിഷത്തിൽ ഇവിടെ നിൽക്കുന്നത് അച്ഛൻ്റെ മകളായി ജനിച്ചതിലുള്ള അഭിമാനം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോവാണ്. അച്ഛനെക്കുറിച്ച് വ്യക്തിപരമായി ആദ്യമായി ഇങ്ങനൊരു അനുസ്മരണ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച അച്ഛനോടുള്ള ആത്മാർത്ഥതയുള്ള അച്ഛൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഹൃദയംഗമമായ നന്ദി പറയാണ്. ഇങ്ങനെയുള്ളൊരു വേദിയിൽ വരുമ്പോഴാണ് അച്ഛൻ യഥാർത്ഥത്തിൽ അച്ഛൻ്റെ പുറമേയുള്ള, അതായത് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള അച്ഛൻ്റെ വ്യക്തിത്വം എന്താണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. അത് ഞാൻ തിരിച്ചറിഞ്ഞത് അച്ഛൻ ഒരു വർഷം വയ്യാതെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ അല്ലാതെ വ്യക്തി അച്ഛൻ എന്ന നിലയിൽ മണികണ്ഠൻ പറഞ്ഞ മാതിരി വളരെ ബുദ്ധിമുട്ടി വളർന്ന ഒരു ബാല്യവും കൗമാരവും ഒക്കെ അച്ഛനുണ്ടായിരുന്നത് കൊണ്ട്.
ഒരിക്കലും ഒരു ഞാനൊരു അധ്യാപിക ആയതുകൊണ്ടും പുതിയ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതികളും നമ്മൾ പാരൻസ് കുട്ടികളെ സുഹൃത്തുക്കളായിരിക്കണം എന്നൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതും ഞങ്ങൾ നമ്മളങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ വളർത്താൻ ശ്രമിക്കുന്നതും. പക്ഷെ അങ്ങനെ ഒരു അച്ഛനല്ല ഞങ്ങൾ. അന്ന് പണ്ടത്തെ ഒരു തലമുറ അങ്ങനെ ആയിരുന്നില്ല. എന്നാലും കൂടുതൽ കർക്കശക്കാരനായ വളരെ സ്ട്രിക്റ്റായ ഒരു അച്ഛൻ്റെ മക്കളായിട്ടാണ് ഞങ്ങൾ വളർന്നത്. അതിൻ്റെ ഗുണം അപ്പോൾ നമ്മൾക്ക് ആ ഒരു കാർക്കശ്യം വളരെ ബുദ്ധിമുട്ടായി അനുഭവപ്പെട്ടെങ്കിലും നമ്മൾ ജീവിതത്തിൽ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഗുണം നമ്മൾക്ക് തിരിച്ചറിയുന്നത്. എവിടെ ചെന്നാലും നന്നായി ജീവിക്കാനും നന്നായി പെരുമാറാനും അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു. അതുമാത്രമല്ല, എത്ര സാമ്പത്തികമായ അച്ചടക്കത്തിൽ വളരാൻ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ വലിയ വലിയ സാമ്പത്തികമായി വലിയ ഉയർന്ന നിലയിലല്ലെങ്കിലും വളരെ സന്തോഷകരവും സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാൻ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ അച്ഛനെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്തു അങ്ങനെ ഒരു അവസ്ഥയായിരുന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു ഇങ്ങനെ അച്ഛൻ നടക്കണത് കൊണ്ട്. ഈ കോവിഡിന്റെ സമയത്തൊക്കെ ഭയങ്കര വല്ലാത്ത കോവിഡിന്റെ സമ്മർദ്ദം മാത്രമല്ല, അച്ഛൻ്റെയും അമ്മായിയുടെയും കുറച്ചുള്ള ഇവിടെ ഒറ്റയ്ക്കാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളൊരു സമ്മർദ്ദം. അമ്മായിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിളിച്ച അമ്മായി എവിടെയും വരും. പക്ഷെ അന്ന് പക്ഷെ എന്ത് ചെയ്താൽ വരില്ലായിരുന്നു. അന്ന് സമയത്ത് അച്ഛൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് വീടിൻ്റെ അകത്തിരിക്കുമ്പോഴും അച്ഛൻ ഈ മാസ്കും വെച്ച് എല്ലാ വീടുകളിലും നടക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങളെ ഭയങ്കര മാനസികമായ സമ്മർദ്ദത്തിലാഴ്ത്തിയ ചില സംഭവങ്ങളായിരുന്നു. വരും അച്ഛനോട് ഞങ്ങൾ അച്ഛൻ ഇങ്ങോട്ട് പോരാ, അങ്ങോട്ടും വരാൻ പറ്റില്ല, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ അപ്പൊ അച്ഛനൊരു വാക്ക് പറയായിരുന്നു, ശരിയായിരുന്നു, എനിക്കൊന്നും വരൂല കവിത, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വയ്യാണ്ടായി കഴിഞ്ഞാൽ കുറെ ആൾക്കാരുടെ കഷ്ടപ്പാടാവും, അങ്ങനെ ദൈവം എനിക്കൊന്നും സത്യമായിരുന്നത്. ഞങ്ങള് വീടിനുള്ളിൽ അടച്ചിരുന്നവരൊക്കെ കോവിഡ് പിടിച്ചെങ്കിലും അച്ഛനും ഒരു പനി പോലും വന്നില്ല, അവർക്കൊന്നും സംഭവിച്ചില്ല, ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈശ്വരന്റെ ഒരു കൈ ഒരു വല്ലാത്തൊരു ചൈതന്യം ഉണ്ടായിരുന്നു അച്ഛന്. അതൊക്കെ പിന്നീടാണ് ശരി അങ്ങനെ നമ്മൾ മനസ്സിലാകുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ വിളിക്കും വയ്യാണ്ടായി വയ്യ, ചിലപ്പോൾ രാത്രിയൊക്കെ വിളിക്കും ഇന്ന് വയ്യാണ്ടായി. അപ്പൊ നമുക്ക് പേടിയാണ്, ഇവർ ഒറ്റയ്ക്കാണ് ഇവിടെയാണെന്നുള്ള അവസ്ഥ. പക്ഷെ എന്ത് ചെയ്താ അച്ഛൻ ഈ സമൂഹം ഈ സ്ഥലം വിട്ട് അച്ഛൻ വരൂലായിരുന്നു, അച്ഛന് സാധിക്കില്ലായിരുന്നു അത്. അച്ഛന്റെ ജീവിതവും എല്ലാം ഈ വയ്യാത്ത ആളുകളും അവർക്കുള്ള സഹായങ്ങളും അവരുടെ കാര്യങ്ങൾ നടത്തവും ചേരുവാനും ദേവസ്വവും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് അച്ഛൻ ജീവിച്ചത്. വയ്യാണ്ടായപ്പോഴാണ് നമ്മൾ കൊണ്ടുപോയത്, വളരെ ബലം പിടിച്ചാണ് കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ലീവ് എടുത്ത് ഇവിടെ വന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പം ആ ഒരു പറിച്ചു നടൽ ഒരു പക്ഷെ അച്ഛനെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നു. പിന്നെ വളരെ കർക്കശമായി എന്ന് പറഞ്ഞാൽ അച്ഛൻ ചില തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോ ഈ വേദിയിൽ പറയാൻ കാരണം അങ്ങനെ ഒരു അവസ്ഥ അച്ഛൻ ഉണ്ടാവല്ലെന്ന് ഞങ്ങൾ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചിരുന്നു. കാരണം അച്ഛൻ ഞങ്ങളോട് പറയുന്നു, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന കുറെ ആളുകളുണ്ട് കവിത, എഴുന്നേറ്റിരിക്കാൻ വയ്യ, ജീവിതം വളരെ ഇങ്ങനെയുള്ള ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും അച്ഛൻ ഞങ്ങളായിട്ട് പങ്കുവയ്ക്കാറില്ല. നമ്മൾ കൊടുക്കുന്ന പൈസ, അതായത് ചിട്ടി അടിക്കാനൊക്കെ കൊടുക്കുന്ന പൈസയിൽ നിന്ന് അച്ഛൻ നമ്മൾ തന്നെ അറിയാതെ കുറച്ച് പൈസ നമ്മളുടെ പേരിൽ അച്ഛൻ മാറ്റി വയ്ക്കുന്നല്ലാതെ ഇതിൻ്റെ ഒരു കാര്യങ്ങളും നമ്മളോട് പറയാറില്ല. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, അച്ഛനെ വല്ലാതെ മനസ്സ് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കുറിച്ച് ഇടയ്ക്ക് അച്ഛൻ പറയാറുണ്ട്. എഴുന്നേക്കാൻ പാടില്ല, കിടന്ന കിടപ്പാണ്, ഒട്ടും എന്താണ് അവർക്ക് സാമ്പത്തികമില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ കിടന്ന കിടപ്പ് എന്നുള്ള അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും അച്ഛാ, നമ്മളും അങ്ങനെയൊക്കെ ആയിരിക്കും അവസാനം എന്ന് പറയുമ്പോൾ അച്ഛൻ ഒരു കാര്യം പറയുമായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുത്താൻ ഞാൻ സമ്മതിക്കില്ല, അതിനു മുമ്പേ ഞാൻ നിങ്ങൾ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. അത് അച്ഛൻ ഭയങ്കര നിർബന്ധമായിരുന്നു, ഞങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുതെന്ന്. ഒന്നിനും ബുദ്ധിമുട്ടിക്കാറുണ്ടായില്ല.
ഈ നാടിൻ്റെ വികസനത്തിൽ ഇന്നിപ്പോൾ കുഴുപ്പള്ളി ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭൂവിസ്തൃതിയിലും ജനസംഖ്യയിലും വളരെ ചുരുങ്ങിയ ഒരു പഞ്ചായത്താണ് കുഴുപ്പള്ളി പഞ്ചായത്ത്. അതിൽ ഇത്രയും മാന്യന്മാരായ കുറേ നല്ല സവിശേഷമായ വ്യക്തിത്വങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് ശരിക്കും അഭിമാനം അർഹിക്കാം. തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ പോലെ ശരിക്കും ഈ അയൽവക്കാരനെ സ്നേഹിക്കുക, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ പങ്കെടുക്കുക, പത്ത് കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നത് ശരിയായ സംബന്ധിച്ചോളം ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ലഭിച്ച ഇന്നത്തെ ദിവസം എങ്ങനെ ആ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് നമ്മൾ ദിവസം ദിവസത്തിലൂടെ ആലോചിക്കുമ്പോൾ അറിയാം അതിൻ്റെ പുറകിൽ അനുഭവിച്ച ത്യാഗങ്ങൾ അനുഭവിച്ച വ്യക്തികൾ. അതിലേറ്റവും വലിയ വ്യക്തിത്വം എന്ന് പറയുന്ന മഹാത്മാഗാന്ധി. അദ്ദേഹം അനുസ്മരിച്ച മഹാത്മാഗാന്ധി അനു അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നേരിട്ടതുകൊണ്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിച്ചത്. ഈ നോക്കുമ്പോൾ നോക്കുമ്പോൾ അതുപോലെ തന്നെ ഓരോ കാലഘട്ടങ്ങളിൽ സ്വാഗത പ്രസംഗത്തിൽ അജയൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഓരോ വ്യക്തികളും ഓരോ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ നിയുക്തരായിട്ട് വരും. ദൈവ നിയോഗത്താൽ ഇങ്ങനെ നിയോഗ നിയുക്തരായിട്ട് വരും. അത് ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ പോലെയാണ് ഓരോ സഹായങ്ങൾ ലഭിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ വന്ന മാറ്റങ്ങൾ. ഇന്ന് അതിന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം എത്രയെല്ലാം മൂല്യച്യുതികൾ വന്നിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. ഓരോരുത്തരും വ്യക്തികൾ ഓരോരുത്തരുടെ അവരവരുടെ കാര്യങ്ങൾ നോക്കി നോക്കി അവരുടെ ഭാര്യ മക്കൾ അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിച്ച ഓരോരുത്തർ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന കാലഘട്ടത്തിൽ ലോകോ സമസ്ത സുഖിനോ ഭവന്തു. കാലഘട്ടങ്ങളിൽ നമുക്ക് ഓരോ സംസ്ഥാനത്തിൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ vypin തന്നെ ഇത്രയും ഉണ്ടായിട്ടുണ്ട്. അതായത് ഓരോ സർവോദയ കുര്യൻ, അതുപോലെ സഹോദരൻ അയ്യപ്പൻ. സർവോദയ ഇതുപോലൊരു വ്യക്തി തന്നെയായിരുന്നു സർവോദയൻ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ പള്ളി സ്കൂളിലും പള്ളി ആശുപത്രിയിലും വന്ന് ഈ രോഗികളെയൊക്കെ ശുശ്രൂഷിക്കാനും എടുക്കാനും റോഡിലൊരു പട്ടി ചത്ത് കിടന്നാൽ പോലും വന്ന് കുര്യൻ ചേട്ടൻ വന്നായിരിക്കും അത് സംസ്കരിക്കുന്നത്. അത്രയും ആദരണീയമായ വ്യക്തിയാണ് സർവോദയൻ. അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് ഇവിടെ വേദിയിലും വന്നിരിപ്പുണ്ട്. തീർച്ചയായിട്ടും അത് അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞ ആ സ്മരണത്തിന്റെ വേണ്ടി കൂടി തന്നെ ഇരിപ്പുള്ളൂ. ജോൺ വന്നിരിക്കുന്നത് അങ്ങ് ഞാറക്കലിൽ നിന്നുള്ള വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ദുരിതങ്ങൾ ഇപ്പോൾ സഹോദരൻ അയ്യപ്പൻ അദ്ദേഹം അനുഭവിച്ച സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ വിവിധ കഷ്ടപ്പാടുകൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ ഉച്ചനീചത്വമില്ലാണ്ട്, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാണ്ട്, രാഷ്ട്രീയമില്ലാണ്ട് നിസ്വാർത്ഥമായ ഒരു മിശ്രഭോജനം നടത്തി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്നും ആ സ്മരണ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇത് ഇത് അയ്യപ്പൻ ചേട്ടനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാം, കുറച്ച് വർഷങ്ങൾ, എനിക്കൊരു പത്ത് നാൽപ്പത് വർഷമായിട്ട് അയ്യപ്പൻ ചേട്ടനെ അറിയാം. നല്ലൊരു മാന്യനായ വ്യക്തി, ഇതെങ്ങനെ മനുഷ്യ സംസ്കാരത്തിൽ ഏറ്റവും നല്ല ഭാഷ കൈകാര്യം ചെയ്യും, അതുപോലെ സ്നേഹപൂർവ്വം സ്മരണീയമായിട്ട് നല്ല നിന്ന മാതൃകാപരമായിട്ട് ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു മാതൃക തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബം വളർത്തി നല്ല രീതിയിൽ മക്കളെ, രണ്ട് പെൺമക്കൾ. അത് അവസാന നിമിഷത്തിൽ എന്നോട് പറഞ്ഞിരുന്നു, ഫോൺ വിളിച്ചുകൊണ്ട് പറഞ്ഞ് എനിക്ക് കുഴുപ്പള്ളി തന്നെ വരണം എന്നുണ്ട്, കുഴുപ്പള്ളിയിൽ പക്ഷേ മക്കളെ സംബന്ധിച്ച് അവർക്ക് ജോലി ദൂരമാവും, അവർക്ക് ബുദ്ധിമുട്ടാവും. അതൊക്കെ ഇപ്പോൾ.
ജീവിതത്തിൽ ചെറുപ്പത്തിലേ മുതൽ ഇങ്ങനെ കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ആളാണ്. മുപ്പത്തിരണ്ട് വയസ്സ് തൊട്ടൊക്കെ ആരംഭിച്ചു. അത് വല്ല അസുഖങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ അവരോടൊപ്പം അവിടെ പോയി വല്ല മരുന്ന് വാങ്ങിക്കുക, അങ്ങനെയൊക്കെ പോയിരുന്നു. അത് നിരന്തരമായിട്ടുള്ളൊരു പ്രവൃത്തിയായിരുന്നു. എനിക്ക് അതിൽ ഞാനിതുവരെ അതിനൊരു മുടക്കം വരുത്തിയിട്ടില്ല. അപ്പം ഞാൻ അയ്യപ്പൻ ചേട്ടൻ്റെ പോയിരുന്നു. മുമ്പൊക്കെ ഒരുപാട് പൈസ അദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോവിഡ് കാലത്ത് വലിയ ബുദ്ധിമുട്ടായിരുന്നു നമ്മുടെ സമൂഹത്തിന്. അപ്പോൾ അന്നത്തെ പള്ളിയിൽ അച്ഛനൊക്കെ ഞാൻ ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ എല്ലാ വീടുകളിലൊക്കെ തന്നിരുന്നു. സമയത്ത് തന്നെ എൻ്റെ പൈസ എടുത്തു തരും. ഞാൻ പോയി. അപ്പോൾ ഇവിടെയൊന്നും കട തുറക്കൂല. കോവിഡ് കാലം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ അടക്കുക. അവിടെ കരിമ്പെന്ന് പറയും, കൊടുക്കുന്ന കടയാണ് അത്. അവിടെ പോയിട്ടാണ് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്.
അയ്യപ്പൻ ചേട്ടനെ കുറിച്ച് നന്നായി പറയാൻ അവകാശം എനിക്ക് തന്നെയാണ്. കാരണം ഏറ്റവും അടുത്തറിഞ്ഞ ആളാണ് ഞാൻ അയ്യപ്പൻ ചേട്ടനെ. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ ഒരു നന്മ മരം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. അദ്ദേഹത്തിന് നമുക്കറിയാം പല നന്മകളും ഇന്ന് കാലഘട്ടത്തിൽ നാം കണ്ടില്ല എന്ന് നടിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും. ആ ആ ഈ കാലഘട്ടത്തിലും ഈ ഇദ്ദേഹത്തെ ഓർക്കാനും അനുസ്മരിക്കാനും ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയ ഈ സംഘാടകരെ ആദ്യമേ തന്നെ ഞാൻ അഭിനന്ദിക്കട്ടെ. ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കെന്റെ സ്വന്തം അനുഭവങ്ങൾ തന്നെ ഒത്തിരിയേറെ പറയാനുണ്ട്. കാരണം ഇതുപോലെ നന്മ പറ്റിപ്പോകാത്ത ഒട്ടനവധി പേര് നമ്മുടെ വാർഡിലുണ്ട്. ഇവരൊക്കെ പലപ്പോഴും എന്നെ വിളിച്ച് എൻ്റെ കയ്യിൽ സ്വകാര്യമായി കുറച്ച് പൈസയൊക്കെ വെച്ച് തരും. എന്നിട്ട് പറയും, നിന്റെ കയ്യിൽ അത് ഏൽപ്പിക്കുമ്പോ അത് അർഹതയുള്ള കൈകളിൽ എത്തും എന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഏൽപ്പിക്കുന്നതെന്ന്.
പരമാവധി ഞാൻ ഒറ്റയ്ക്ക് ഇടപെട്ട് പല സ്ഥലങ്ങളിലും ഞാനത് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും, ആ, ഞാൻ മാത്രം പോരാ, ഒരാളുടെ കൂടെ ഒപ്പീനിയൻ എടുക്കണമെന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ ഓടിയെത്തുക അയ്യപ്പൻ ചേട്ടൻ്റെ അടുത്തായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അദ്ദേഹം എന്നെയും കൂട്ടി പല സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ സ്വന്തം ആയി ചെലവിൽ വാങ്ങി എന്നെ നടത്താണ്ടിരിക്കാൻ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോകും. അവിടെ ചെല്ലുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കാൻ ഞാൻ തുനിഞ്ഞാൽ അദ്ദേഹം അത് അനുവദിക്കില്ല, അദ്ദേഹം തന്നെ അത് കൊടുക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുണ്ട്. ഒരപ്പന്റെ സ്ഥാനം ഞാൻ അദ്ദേഹത്തിൽ കാണുന്നുണ്ട്. കാരണം എൻ്റെ സ്വന്തം അനുഭവം എടുക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ ഭർത്താവ് ആക്സിഡന്റായി വർഷങ്ങളോളം വീട്ടിൽ കിടന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഓടി വന്ന ഒരു വരവുണ്ട്. അദ്ദേഹം ഓടി വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, മോനെ, എല്ലാ മാസവും ഞാനൊരായിരം രൂപ വെച്ച് മോന് കൊണ്ടുവന്ന് തന്നോട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞ സമയത്ത് എൻ്റെ ഭർത്താവ് പറഞ്ഞ്, അയ്യപ്പൻ ചേട്ടാ, എന്നേക്കാൾ അവശതയുള്ള മരുന്ന് വാങ്ങാൻ ഒരു നിവൃത്തിയുമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങ് ഇതെത്തിച്ചാൽ കുറച്ചുകൂടി പുണ്യം ആവില്ലേ എന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞുവെങ്കിലും അദ്ദേഹം രണ്ട് മാസം കൂടുമ്പോ എൻ്റെ വീട്ടിലേക്ക് ഓടി വരും. ഒരു കിറ്റ് പഴവും ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നടന്നു വരുന്ന കാണുമ്പോ എനിക്കെൻ്റെ അപ്പച്ചനെയാണ് ഓർമ്മ വരിക. ഞാൻ ഓടിച്ചെല്ലും, പടിക്കലേക്ക് ഓടിച്ചെല്ലും ആ ഫ്രൂട്ട്സ് വാങ്ങാൻ. അതിൻ്റെ മഹത്വം അല്ലെങ്കിൽ ആ സാധനത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ വില പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഒത്തിരിയേറെ സമ്പാദിച്ചു കൂട്ടുന്നവരാണ്. ഈ കാലഘട്ടത്തിൽ എന്ത് എങ്ങനെ വാരി പിടിക്കാം, എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടാം എന്ന് മാത്രം ചിന്തിച്ചു പോകുന്ന ഒരു ലോകമാണിത്. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ എത്ര സമ്പാദിച്ചു കൂട്ടിയാലും ഒരിക്കൽ നാം എല്ലാവരും കടന്നു പോകും. അയ്യപ്പൻ ചേട്ടനെ പോലെ തന്നെ നാം ഈ ഭൂമി വിട്ടു പോകേണ്ടവരാണ്. ഈ പോകുമ്പോ നാം സമ്പാദിച്ചു കൂട്ടിയ എന്താണ് നാം കയ്യിൽ പിടിച്ചു കൊണ്ടുപോവുക? അങ്ങനെ പറയുമ്പോ അയ്യപ്പൻ ചേട്ടൻ ഒരു വലിയ പണക്കാരനാണ്. കാരണം ഒത്തിരിയേറെ സമ്പാദ്യമായിട്ടാണ് അദ്ദേഹം ഈ നാട് വിട്ടു പോയത്. അദ്ദേഹം മൺമറഞ്ഞു പോയെങ്കിലും എത്രയോ വർഷങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹം പലരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മയായിരിക്കും. ഇപ്പൊ.